കെ.എസ്.കെ.ടിയു ജില്ലാ സമ്മേളനത്തിന് അടിമാലിയിൽ തുടക്കം കുറിച്ചു. 2 ദിവസങ്ങളിലായിട്ടാണ് സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ ജോയിന്റ് സെക്രട്ടറി വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്തു.
2 ദിവസങ്ങളിലായാണ് കെഎസ്കെടിയു ജില്ലാ സമ്മേളനം അടിമാലിയിൽ നടക്കുന്നത്. പഞ്ചായത്ത് ടൗൺ ഹാളിൽ ക്രമീകരിച്ചിട്ടുള്ള എം.എൻ. മോഹനൻ നഗറിലാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. വിവിധ ഏരിയ കമ്മിറ്റികളിൽ നിന്നായി 257 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രതിനിധി സമ്മേളനം അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ ജോയിന്റ് സെക്രട്ടറി വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ എന്ന റിപ്പബ്ലിക്കിൽ കേരളം എന്ന സംസ്ഥാനം ഏറ്റവും അധസ്ഥിതരായ, ഏറ്റവും പിറകിൽ കിടക്കുന്ന ജനവിഭാഗങ്ങളോട് എടുത്തിട്ടുള്ള സമീപനത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് രാജ്യത്തിന്റെ ഒരു പൊതുചിത്രം. സമ്പത്ത് ഒരു ന്യൂനപക്ഷത്തിന്റെ കൈകളിൽ കേന്ദ്രീകരിക്കുന്നു. ഭൂരിപക്ഷം ദരിദ്രരായി, ഏറ്റവും താഴേക്കിടയിലുള്ള മനുഷ്യരായി, ജീവിതത്തിൽ അവകാശങ്ങൾ ഏതുമില്ലാത്ത മനുഷ്യരുടെ ഗണത്തിലേക്ക് അവരെ എടുത്തെറിയപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
സംഘടനാ ജില്ലാ പ്രസിഡന്റ് വി വി മത്തായി പതാക ഉയർത്തിയതോടെ സമ്മേളന പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടന്നു. സംഘടനാ സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ, ഉടുമ്പൻചോല എംഎൽഎ എം എം മണി, ജില്ലാ സെക്രട്ടറി കെ എൽ ജോസഫ്, എം പി പത്രോസ്, സി രാധാകൃഷ്ണൻ, എം കെ പ്രഭാകരൻ, പി എൻ വിജയൻ, എം ജെ ജോണി, ഗ്രേസി പൗലോസ്, സ്വാഗത സംഘം ചെയർമാൻ ടി കെ ഷാജി, കൺവീനർ ചാണ്ടി പി അലക്സാണ്ടർ എന്നിവർ സംസാരിച്ചു.